ബ്ലേഡ് മാഫിയേന്റെ ഭീഷണി കാരണം വരൻ പിന്മാറി വധു ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്തയാണ് ഇന്ന് നമ്മളെല്ലാവരും കേട്ടത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ കുബേര പോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, ഗവൺമെൻറ്റിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴും തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്കൊരു അത്യാവശ്യം വന്നൊരു സാധാരണക്കാരനാണ്, ആകെയുള്ളത് നമുക്കൊരു 5 സെൻറ്റ് സ്ഥലം ഒരു വീടും മാത്രമാണ്. എന്തെങ്കിലും ഒരു അസുഖം വന്ന് ആ ആശുപത്രിക്കാരൻ പറയുന്നത് നിങ്ങളുടെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ ഏത് ബാങ്കാണോ നമുക്ക് തരിക? അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ സിബിൽ സ്കോർ വേണം, മറ്റേ സ്കോർ വേണം, പിന്നെന്ന് പറഞ്ഞാൽ ഓൻ്റെ ലെറ്റർ വേണം, ഇവൻ്റെ ലെറ്റർ വേണം എന്ന് പറഞ്ഞിട്ട് എത്രമാത്രം ചുറ്റിക്കുവാർന്ന്. അപ്പോൾ പറയും അതൊക്കെ സിസ്റ്റം അല്ലടോ ബാങ്കിൻ്റെ, ശരിയാണ്. അപ്പോഴൊക്കെ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ മാഫിയക്കാരൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ മാഫിയക്കാരൻ്റെ ഈ സാധനം കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ നിമിഷവും പൈസ തരും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ എന്താ, അവൻ മാഫിയക്കാരനായി, അവൻ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നാട്ടിൻ പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ പൈസ ഉള്ളവനും കൊടുക്കുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും നല്ലവരാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ സ്ത്രീ പറയുന്നത് പോലെ 1 ലക്ഷം രൂപയാണ് കടം എന്ന് പറയുന്നുണ്ട്, അതിൻ്റെ പലിശ കൃത്യമായിട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. നമ്മളൊരു കടം എടുക്കുമ്പോൾ അവർ നമ്മളോട് പറയും എന്താ, എനിക്ക് ഇത്ര പൈസ വേണേ, ഇത്ര ഇത് വേണേ, നമുക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. വീട്ടിൽ പോയിട്ട് ആരും നമ്മളെ നിർബന്ധിച്ച് ഏൽപ്പിക്കുന്നൊന്നുമില്ലല്ലോ. നമുക്ക് ആവശ്യമുള്ളതുകൊണ്ടല്ലേ നമ്മൾ എടുക്കുന്നത്. അത് തിരിച്ചടക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പരാതിയുമായിട്ട് പോകണം. ഇതേപോലെ ഞാൻ ഇതുപോലെ 1 ലക്ഷം രൂപ എടുത്തു, 2.10 തിരിച്ചടച്ചു, അല്ലെങ്കിൽ 3 തിരിച്ചടച്ചു, അതുകൊണ്ട് തന്നെ എനിക്കൊരു നീതി വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകണം. അതാണ് വേണ്ടത്. അല്ലാതെ വീട്ടിൽ വന്ന് തെറി വിളിക്കുന്നവനോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ വീട്ടിൽ പോയിട്ട് തെറി വിളിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ ബ്ലേഡുകാരനാണ്. ബ്ലേഡ് എന്ന് പറഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ബ്ലേഡുകാർ പൈസ നമുക്ക് തരുമ്പോല്ലേ, ഓൻ ഇങ്ങനെയാ പറയും, നീ പണ്ടാരക്കാലിന് അടക്കാൻ കഴിയാണ്ടായി പോണേ ഭഗവാനെ, ഇവൻ എങ്ങനെയെങ്ങോ നശിച്ച നാരായണക്കല്ലായിട്ട് ആ വീടും പറമ്പും എൻ്റെ പേരിൽ കിട്ടണേ എന്ന് പറഞ്ഞിട്ടാണ് ഈ ബ്ലേഡുകാരൻ നിങ്ങൾക്ക് പൈസ തരുന്നത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ബ്ലേഡൊക്കെ നിർത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് അതിൻ്റെ ഇതിൽ ദുരിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ള കാര്യം പറയാലോ, നിങ്ങളെന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ബ്ലേഡ് കൊടുത്ത് ഒരുപാട് പേരുടെ ശാപം വാങ്ങിച്ചവരുടെ വീട്ടിലൊക്കെയുള്ള അവസ്ഥകൾ ഇന്ന് വളരെയധികം പരിതാപകരമാണ്. കാരണം അവരൊക്കെ ഇന്ന് നീറി നീറി ജീവിക്കുന്ന ഒരവസ്ഥയാണ്. അല്ല, പല ബ്ലേഡുകാരെ വീട്ടിൽ നോക്കിക്കോ, അവരൊക്കെ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിച്ചവരായിരിക്കും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ മാഫിയക്കാർ ഉള്ളത് കൊണ്ട് ഒരുപാട് പേരുടെ രോഗം രക്ഷിച്ച് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരുടെ കല്യാണം നടന്നിട്ടുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ നാണക്കേടിൽ നിന്നും ഒഴിവായിട്ടുണ്ട്. ഇതൊക്കെ ബ്ലേഡ് മാഫിയക്കാരുള്ളതുകൊണ്ടാണ്. അല്ലാതെ ബാങ്കുകാർ മാത്രമല്ല, ബാങ്കുകാർ നമുക്ക് തരും. എന്താണെന്നല്ലേ, അതായത് ബാങ്കുകാർ തരുന്നത് എന്താ, നമുക്ക് അടക്കാൻ കഴിയുമെങ്കിൽ മാത്രം നമുക്ക് ലോണ് തരും. അല്ലാതെ ഒരുത്തനെ പോലും 5-ൻ്റെ പൈസ ഒരു ബാങ്കുകാരനും തരത്തില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾക്കൊരു ജോലിയില്ല, നിങ്ങൾ എന്തെങ്കിലും ഒരു വരുമാനം നിങ്ങൾക്ക് നല്ല രീതിയിൽ കൂലിപ്പണിയെടുക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ലോണ് തരൂല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വിശ്വാസമില്ല.
അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ നോക്കുന്ന ഒരു കാര്യം തന്നെ ഈ ബ്ലേഡുകാർ തന്നെയാണ്. അതുകൊണ്ട് ബ്ലേഡുകാർ അത്ര മോശമെന്ന് ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. അവർ ചെയ്യുന്നത് മഹാപോകൃതരം തന്നെയാണെങ്കിലും ഒരുപാട് പേർക്ക് ഉപകാരം അവരെ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബ്ലേഡുകാരൻ 1 ലക്ഷം രൂപ വാങ്ങിച്ചു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പലിശ കൊടുത്തുകൊണ്ടിരിക്കാറുണ്ട്. പിന്നെ അത് ബ്ലേഡ്, അതായത് ഈ 1 ലക്ഷം രൂപയെക്കാട്ടിയും കൂടുതൽ പലിശയായി എന്ന് പറയുന്നുണ്ട്. അതൊന്നും ബ്ലേഡുകാരനെ സംബന്ധിച്ചുള്ള ഒരു ന്യായീകരണമല്ല. എന്താ വെച്ചാൽ ബ്ലേഡുകാരൻ എന്താ പറയാന്നറിയാം വാങ്ങിക്കുമ്പോൾ, അതായത് എൻ്റെ പൈസ ഇത്ര പൈസയുണ്ട്, 1 ലക്ഷം രൂപ വാങ്ങിച്ചാൽ ആ പൈസ എനിക്ക് തരുന്നത് വരെ എൻ്റെ പലിശ അടക്കണം എന്ന് തന്നെയാണ് അയാൾ പറയുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ അയാൾ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലേഡിനോട് മേടിക്കുമ്പോൾ ഒന്നോ രണ്ടോ കാര്യം നിങ്ങൾ ആലോചിക്കണം. അതായത് നിങ്ങൾക്ക് അടക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ വീടും സ്ഥലവും അയാൾക്ക് കൊടുത്തിട്ട് ബാക്കി പൈസയും വാങ്ങിച്ചിട്ട് സ്ഥലം വിടുക. അല്ലാതെ ഇമാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, കല്യാണം നിശ്ചയിച്ച പെണ്ണാണ്, ആ കല്യാണ വീട്ടിൽ പോയിട്ട് ഒരു ബ്ലേഡുകാരൻ വന്ന് പ്രശ്നമുണ്ടാക്കി. അത് കേട്ടിട്ട് എന്ന് പറഞ്ഞാൽ വേട്ടാവളിയനായ കെട്ടാൻ പോന്നോൻ പിന്മാറി. ഓൻ പിന്മാറിയത് എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ഭാഗ്യം എന്ന് വെച്ചാൽ മതി. കാരണം എന്താ അറിയാ, ഇതുപോലൊരു വേട്ടാവളിയനെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു സംഭവമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവനും അവളും കൂടിയിട്ട് മധുവിധുവിന് ഏതെങ്കിലും ഒരു കാട്ടിൽ പോയി, അവിടെ ഒരു ആന വന്നു. ആന പറയുകയാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് രക്ഷപ്പെടാം, ആദ്യം ഓടി രക്ഷപ്പെടുന്ന ഈ ഭർത്താവായിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി. അതിനെ മരിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. 100 ആൾക്കാർ വരും അതിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇമാതിരി തോന്നിയവാസത്തിനൊന്നും ഒരിക്കലും പോകാൻ പാടില്ല, മരിക്കാനൊന്നും പാടില്ല. അതെന്തിനാ മരിക്കുന്നത്? അവൻ പിന്മാറിയിട്ടുണ്ടെങ്കിൽ അവൻ പോയിക്കോട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ബ്ലേഡുകാരൻ വന്ന് കുഴപ്പമുണ്ടാക്കി, അതുകൊണ്ട് തന്നെ വരൻ പിന്മാറി, വധു പിന്നെ ജീവൻ കൊടുക്കാൻ ശ്രമിച്ചു. എന്തൊരു വാർത്തയത്! എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ബ്ലേഡുകാരൻ്റെ പൈസ തീർക്കാൻ നോക്കുക, ഒരു ഒത്തുതീർപ്പുണ്ടാക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ മെമ്പറെ പോയി കാണുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പോലീസ് ഓഫീസർക്ക് പോയിട്ട് ഇത് പരാതി കൊടുക്കുക. ഇനി ഇതൊന്നും കഴിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം, മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റ് പരാതി കൊടുക്കുക. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വന്ന് വഴക്ക് പറയുന്നത്, ഇവൻ വന്ന് വഴക്ക് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പൈസ വാങ്ങിക്കുമ്പോൾ നമ്മൾ പരമാവധി ശ്രമിക്കണം. അവൻ ശപിച്ചുകൊണ്ടാണ് പൈസ തരുന്നത്. എൻ്റെ ഈശ്വര, ഇവൻ അടക്കാൻ കഴിയാതിരിക്കണേ, ഇവൻ്റെ വീടും പറമ്പും എൻ്റെ കയ്യിൽ വരണമെന്ന ഓരോ ബ്ലേഡുകാരനും ആഗ്രഹിക്കുന്നത്. അവർ ബ്ലേഡിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്ലേഡ് എങ്ങനെയാണെന്നറിയാം, ചില ആൾ അതായത് ബൾക്കിന് പൈസ എടുത്തിട്ട് വേറെ അത് വട്ടിക്ക്, വേറെ അത് വട്ടിക്ക്, ഇതിനിടയ്ക്ക് ഒരു ചങ്ങായി പിന്നെ പലിശങ്കാറ്റം കൊടുക്കുന്നുണ്ടോ, 10 ഉറുപ്പ്യാന്നാണ് പറയുന്നത്. അല്ല, കണ്ണ് തള്ളിപ്പോയി ശരിക്കും പറഞ്ഞു, ഒരു മാന്യമര്യാദയായിട്ടുള്ള പൈസ ഇല്ലടേ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എല്ലാവരും എന്ന് പറയുന്നത് ഈ പാവപ്പെട്ട അത്താഴ പട്ടിണിക്കാരനെ പിഴിയാൻ വേണ്ടിയിട്ട്, അതായത് ജീവിതം മുഴുവൻ കഷ്ടപ്പാട് മാത്രമാണ് ഇങ്ങനെയുള്ള ടീമുകൾക്ക്. അതേ എനിക്ക് പറയാനുള്ളൂ. ഈ കൂലിപ്പണിക്കാരെന്ന് പറഞ്ഞാൽ ഒരിക്കലും നന്നാവൂല. ഓൻ ഒരു കാരണവശാലും ഒരു ബാങ്ക് ഓന് കടം കൊടുക്കൂല, ഒന്നും കൊടുക്കൂല. ഓൻ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ വേണ്ട, അമിഞ്ഞമിഞ്ഞ് പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ആക്കുക. ഒരിക്കലും ബ്ലേഡിൻ്റെ അതിൽ തലവെച്ച് കൊടുക്കരുത്. നമുക്ക് എന്തെങ്കിലും ഒരു ബാധ്യത ഉണ്ടെങ്കിൽ നമ്മളെ വീട് വിറ്റിട്ടെങ്കിലും നമ്മൾ ഇത് തന്നെ രക്ഷപ്പെടാൻ നോക്കുക. ബ്ലേഡിൻ്റെ അടുക്ക പോയിട്ട് കിടന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ നമ്മളെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനവും കൈക്കലാക്കും, അഭിമാനവും പോകും. നമ്മൾ സകലതും അവൻ്റെ മുമ്പിൽ അടിയറ വെക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു പ്രശ്നമാക്കിയത് കൊണ്ട് മാത്രം ആ വരൻ എന്ന് പറയുന്ന ആ നാറി അവൻ പിന്മാറി. അവൻ പിന്മാറിയത് നല്ലതാന്ന് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു നാണക്കേട് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടി ഏതായാലും ജീവൻ തിരിച്ചു കിട്ടിയത്, ഭാഗ്യം. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ എത്ര കുബേര വന്നു കഴിഞ്ഞാലും എത്ര അബേര വന്നു കഴിഞ്ഞാലും ഇതൊന്നും ഇവിടെ നിർത്തലാകാൻ പോകുന്നില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞാൽ പണ്ട് കുബേര വന്നു, രണ്ടാളെ പിടിച്ച് ജയിലിലിട്ടു, എന്ത് മാറ്റം വന്നില്ല ഇവിടെ? ഒരു തേങ്ങാക്കൊലിയും വരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ കുബേര മാറണ്ടെങ്കിൽ സാധാരണക്കാരന് ഒരു ദിവസം കൊണ്ട് ഒരു ലോണ് ആകുന്ന ഒരു പ്രക്രിയ ഇവിടെ വരേണ്ടത്. അതായത് ഒരു ദിവസം കൊണ്ട് അവനിപ്പോൾ ഒരു 5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ നിമിഷം നേരം കൊണ്ട് അവന് കിട്ടാൻ കഴിയുമോ? അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൊണ്ട് ദാ നീ ഒരു അപേക്ഷ തൊട്, അല്ലെങ്കിൽ മറ്റേ ഇത് കൂട്, മറ്റേ ഭാഗ്യദേവത എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ വേണു നാഗവള്ളീന സെക്രട്ടറി എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അതായത് പിന്നെ സഹകരണ സെക്രട്ടറിയാണ്. അവൻ നടത്തിക്കുന്നത് കണ്ടില്ലേ? ഇന്ന ഇത് വേണം, മുന്നാധാരം വേണം, പിന്നാധാരം വേണം, ബേക്കിൽ തിരിഞ്ഞോക്കിയോ വേണം, അവിടുത്തെ അടിയാധാരം വേണം, അവിടുത്തെ മുകളിലത്തെ ആധാരം വേണം എന്നെല്ലാം പറയുമ്പോൾ നമ്മളിങ്ങനെ കൈ നോക്കി നിൽക്കത്തേ ഉള്ളൂ. നേരെ മറിച്ച് ബ്ലേഡുകാരൻ്റെ എടുക്കാന്ന് പറഞ്ഞാൽ ഈ പേപ്പർ അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഓ 10ഓ 20ഓ എത്രയാണ് വേണ്ടത് ഓനിങ്ങ് തരും. പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി കൊടുത്താൽ മാത്രം മതി വീട്ടിൽ നിന്ന്, വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കുക. ബ്ലേഡിന് തലവെക്കുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളൊന്ന് ആലോചിക്കുക. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരും. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം സമാധാനമാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്. ഞാൻ പറഞ്ഞല്ലോ, പൈസ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, പൈസ ഇല്ലാണ്ടിരുന്നിട്ടും കാര്യമില്ല. നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സമാധാനം മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി ബ്ലേഡുകാർക്ക് തലവെച്ച് കൊടുക്കാണ്ടിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യണോ? എന്താ നിങ്ങൾ ഹൈപ്പ് ചെയ്യാത്തത്? നന്ദി, നമസ്കാരം.